Hello guys, welcome back to Lachu vlogz. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിന്ന് മഴയെക്കുറിച്ചുള്ള ഒരു രണ്ട് മൂന്ന് പാട്ടുകളാണ് സെലക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. മഴ ഇഷ്ടപ്പെടാത്തവരാരും തന്നെ ഉണ്ടാവില്ല, എല്ലാവർക്കും മഴ ഇഷ്ടമാണ്, ഇഷ്ടമില്ലാത്തവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും മഴയെക്കുറിച്ചുള്ള മലയാളത്തിലെ രണ്ട് മൂന്ന് കുറച്ച് ഫേമസ് ആയിട്ടുള്ള രണ്ട് മൂന്ന് പാട്ടുകൾ, മഴ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വരുന്ന രണ്ട് മൂന്ന് പാട്ടുകളാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്താ പറയുക, എൻ്റെ ചാനലിൽ കയറിയിട്ടൊന്ന് പാട്ടുകളൊക്കെ ഒന്ന് കേൾക്കുക കേട്ടോ, പ്രോത്സാഹിപ്പിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. 1996-ൽ പുറത്തിറങ്ങിയൊരു സിനിമയായിരുന്നു അഴകിയ രാവണൻ. അതിൽ സുജാത ചേച്ചി പാടിയ നല്ലൊരു മഴയെക്കുറിച്ചുള്ള പാട്ടുണ്ട്. അപ്പോൾ അത് രചിച്ചിരിക്കുന്നത് കൈതപ്രം സാറും വിദ്യാസാഗറാണ് അതിൻ്റെ മ്യൂസിക്. അപ്പോൾ അത് ഫുൾ ഒരു എന്താ പറയുക, നല്ലൊരു അടിപൊളി മഴ സോങ്ങാണ്. അപ്പോൾ ഏതായാലും ആ പാട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. പ്രണയമണി തൂവൽ പൊഴിയും പവിഴമഴ, മഴവിൽ കുളിരഴകു വിരിഞ്ഞൊരു വർണ്ണമഴ, തോരാത്ത മോഹമീ മഴ, ഗന്ധർവഗാനമീ മഴ, തോരാത്ത മോഹമീ മഴ, ഗന്ധർവഗാനമീ മഴ, ആദ്യാനുരാഗരാമഴ. പ്രണയമണി തൂവൽ പൊഴിയും പവിഴമഴ, മഴവിൽ കുളിരഴകു വിരിഞ്ഞൊരു വർണ്ണമഴ, അരികിൽ വരുമ്പോൾ പനിനീർമഴ, അകലത്തു നിന്നാൽ കണ്ണീർ മഴ, മിണ്ടുന്നതെല്ലാം തെളിനീർമഴ, പ്രിയ ചുംബനങ്ങൾ പൂന്തേൻ മഴ, മെല്ലെ മാറോടു ചേർന്നു നിൽക്കുമ്പോൾ ഉള്ളിലിളനീർമഴ, മെല്ലെ മാറോടു ചേർന്നു നിൽക്കുമ്പോൾ ഉള്ളിലിളനീർമഴ, പുതുമഴ. ആ പ്രണയമണി തൂവൽ പൊഴിയും പവിഴമഴ, മഴവിൽ കുളിരഴകു വിരിഞ്ഞൊരു വർണ്ണമഴ. ഈ പാട്ടാണ് സുജാത ചേച്ചി വളരെ, സുജാത ചേച്ചീൻ്റെ സൗണ്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു കിളിനാദം പോലുള്ള സൗണ്ടല്ലേ. അപ്പോൾ ഭയങ്കര അടിപൊളിയായിട്ട് തന്നെ ചേച്ചി പാടിയിട്ടുണ്ട്. പാടാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഇനി 2013-ൽ പുറത്തിറങ്ങിയ പട്ടം പോലെ എന്നുള്ളൊരു സിനിമ ഉണ്ടായിരുന്നു. അതിൽ മഴയെക്കുറിച്ചുള്ള നല്ലൊരു സൂപ്പർ മെലഡി ഉണ്ട്. അതിൽ ഹരിചരണാണ് കേട്ടോ ആ പാട്ട് ആലപിച്ചിരിക്കുന്നത്. ഹരിചരണിൻ്റെ എന്താ പറയുക, സൗണ്ട് ഭയങ്കര ഹൈ പിച്ചിലൊക്കെ പാടാൻ പറ്റിയ നല്ലൊരു ഇതിൻ്റെ ലിറിക്സ് ചെയ്തിരിക്കുന്നത് സന്തോഷ് വർമ്മയാണ്. പി ജയചന്ദ്രൻ സാറാണ് അതിൻ്റെ മ്യൂസിക്. അപ്പോൾ നമുക്ക് ഈ പാട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
നീ അറിഞ്ഞോ, നീ അറിഞ്ഞോ, നീ എന്റേതാണെന്ന് നീ അറിഞ്ഞു. മഴക്കാലം എനിക്കായി മയിൽ ചേലുള്ള പെണ്ണേ നിന്നെ തന്നേ, മിഴി നോക്കി മനമാകെ കതിരാടുന്ന സ്നേഹം ഞാനറിഞ്ഞേ, പറയാനും വയ്യ പിരിയാനും വയ്യ, ഒരു നാളും ഉറങ്ങാൻ കഴിഞ്ഞില്ല. മഴയേ തൂമഴയേ, മാനം തൂകുന്ന പൂങ്കുളിരേ, മാനം തൂവുന്ന പൂങ്കുളിരേ, കണ്ടുവോ എൻ്റെ കാതലിയെ, നിറയെ കണ്ണീറയെ പെയ്തിറങ്ങുന്നോരോർമ്മയിലെ പീലി നിർത്തിയ കാതലിയേ. ഈ പാട്ട് ഹരിചരണിൻ്റെ കൂടെ മൃദുല എസ് വാര്യറാണ് ആലപിച്ചിരിക്കുന്നത്. അത് സ്റ്റാർ സിംഗറിലൂടെ ഫേമസ് ആയിട്ടുള്ളൊരു ഗായിക കൂടിയാണ്. അപ്പോൾ ഈ പാട്ട് ടോട്ടലി ഭയങ്കര മെലഡിയാണ് കേട്ടോ, നല്ലൊരു രസമുള്ളൊരു മെലഡിയാണ്. അപ്പോൾ ഈ പാട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും ഒരു പാട്ട് തന്നെയാണ്. ഞാൻ പാടിയത് പാടി ഒപ്പിച്ചിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഇനി വേറൊരു പാട്ട് ഉള്ളത് അതിരൻ എന്നുള്ള സിനിമയിലെ പാട്ടാണ്. എനിക്ക് തോന്നുന്നുണ്ട് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. അപ്പോൾ അത് പാടിയത് പിന്നെ ഹരി ശങ്കർ എന്നുള്ള ഒരു ഗായകനാണ്. വിനായക് ശശികുമാറാണ് അതിൻ്റെ ലിറിക്സ് ചെയ്തിരിക്കുന്നത്. പിന്നെ മ്യൂസിക് പി ജയഹരി എന്നുള്ള ഒരാളാണ്. അപ്പോൾ ഈ പാട്ട് എനിക്ക് ഭയങ്കര ഫേവറേറ്റ് സോങ്ങാണ് കേട്ടോ. അതിൻ്റെ മഴേനെ പറ്റിയുള്ള ആ ഒരു ലിറിക്സ് ആയിക്കോട്ടെ, അതിൻ്റെ ട്യൂൺ ആയിക്കോട്ടെ, ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ്. അപ്പോൾ ആ പാട്ടാണ് ഇനി അടുത്തത്. ദൂരെ ഒരു മഴവില്ലിന്നേഴാം വർണ്ണം പോൽ തൂവൽ കവിളിണയിൽ നിൻ മായാലാവണ്യം, ഇന്നിൻ ഇടവഴിയിൽ നിന്നോമൽ കാൽത്താളം, നീയാം സ്വരജതിയിൽ ഈ മൗനം വാചാലം, സാന്ധ്യരാഗങ്ങളേറ്റു പാടുന്നു ഭൂമിയും വാനവും, സാക്ഷിയായി ഭാവുകങ്ങളേകുന്നു ശ്യാമമേഘങ്ങളും, പാവിഴ മഴയേ നീ പെയ്യുമോ ഇന്നിവളെ, നീ മൂടുമോ വെൺപനിമതിയിവളിലെ മലരൊളിയഴകിനി നാളങ്ങളിൽ, എൻ കനവുകൾ വിതറിയ താരകങ്ങളെ കാണുവാൻ കാത്തു ഞാൻ. ദൂരെ ഒരു മഴവില്ലിന്നേഴാം വർണം പോൽ തൂവൽ കവിളിണയിൽ നിൻ മായാലാവണ്യം. എന്താ പറയുക, ഈ പാട്ട് ഭയങ്കര ഹൈ പിച്ചാണ് കേട്ടോ. മറ്റേ വട്ടം പോലെ എന്നുള്ള സിനിമയിലെ മഴയെ തൂമഴയെ എന്നുള്ള പാട്ട് പോലെ തന്നെയാണ് ഇതും, ഭയങ്കര ഹൈ പിച്ചാണ്. അപ്പോൾ ഈ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. പിന്നെ ഒരുപാട് മലയാളത്തിൽ ഒരുപാട് മഴയെക്കുറിച്ചുള്ള പാട്ടുകളുണ്ട് കേട്ടോ. പിന്നെ മഴ നീർത്തുള്ളികൾ നിൻ പനിനീർമുത്തുകൾ, അങ്ങനെ ആ പാട്ടൊക്കെ ഉണ്ട്. പിന്നെ പെട്ടെന്ന് ഓർമ്മ കിട്ടില്ല. ഈ പാട്ട് മൂന്ന് പാട്ടുകളാണ് ഞാൻ സെലക്ട് ചെയ്തിരുന്നത്. ഒരുപാട് പാട്ടുകളുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയുള്ള എൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ചാനലിൽ കയറിയിട്ട് പാട്ടുകളൊക്കെ ഒന്ന് കേൾക്കുക കേട്ടോ, പ്രോത്സാഹിപ്പിക്കുക. ഇനി വേറൊരു വ്യത്യസ്ത നിറഞ്ഞ പാട്ടുകളായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.